പ്രാർത്ഥിക്കാൻ ഏറ്റവും പ്രാർത്ഥിക്കുക ഉടമ്പടി പ്രാർത്ഥനയാണ് പരിശുദ്ധ അമ്മേ കൃപാസനം മാതാവേ അങ്ങേ സന്നിധിയെ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ പാലിക്കുക എനിക്ക് ശക്തി ഉടമ്പടി ധ്യാനങ്ങളിൽ ഉടപെടുത്താ ചൊവ്വാഴ്ചയും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ കൂടെ അവളെ പ്രാർത്ഥനയോട് ചേർത്ത് എന്റെ ആവശ്യവും സാധിച്ചു തരണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ത്യ ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തലേക്ഷിക്കണമേ കർ കൂടെ അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമ്മേ തമിരാന്റെ അമ്മ ഭാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ സമയത്ത് തമരാനോട് അപേക്ഷ ഏറ്റവും പ്രാർത്ഥിക്കുക പരിശുദ്ധ പരിശുദ്ധ അമ്മേ അമ്മേ കൃപാസരം കൃപാസരം ഞാൻ ഞാൻ പരിശുദ്ധമേ പ്രസാദിയെതിരിയൻ ഉടമ്പടി പാലിക്കുക കുടുംബത്തിന് കുടുംബത്തിന് ശക്തി തരണമേ എല്ലാ ദിവസവും എല്ലാ ദിവസവും രാവിലെ രാവിലെ അഞ്ചര മണിക്ക് അഞ്ചര മണിക്ക് ഡെയിലി ബ്രെഡ് ഡെയിലി ബ്രെഡ് അനുദിന അനുഗ്രഹ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും ചേർത്ത് എന്റെ കുടുംബത്തിന്റെ ആവശ്യം തരണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവർ ഞങ്ങൾ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുന്ന ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും അപേക്ഷിച്ചു അമ്മയെ പരിശുദ്ധ അമ്മേ ഭാഷനം പ്രസാദപരമാതാവിന അമ്മയ സന്നിധി എന്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ശക്തി തരണമേ ശക്തി ഇന്ന് ഭാഷാ നടന്ന എല്ലാ തീർത്ഥാടക എല്ലാ തീർത്ഥാടകരും ഇടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുക പ്രാർത്ഥി സകലരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് ലൈറ്റ് എ കാൻഡിൽ അതുപോലെ തന്നെ ഓൺലൈൻ ഉടമ്പടി വ്യത്യസ്തങ്ങളായ ശുശ്രൂഷകളിലെ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന്റെ കൂടെ എന്റെ കുടുംബത്തിന്റെ ആവശ്യവും സാധിച്ചു തരുവാൻ പിതാവേ രാജ്യം വരണമേ പോലെ ഭൂമിയിലേ അന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ചെയ്യുന്നവരോട് ഞങ്ങൾ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തുന്നതേ തിന്മയിൽ നിങ്ങളെ രക്ഷിക്കണമേ ആമേശ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ള ഉദരത്തിൻ ഫലമായി ഈശോ യും പരിശുദ്ധത്തിലെ സർവശക്തരായ വിധവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ കാലത്ത് പീടകൾ സഹിച്ച് കുരിശിൽ തരക്കപ്പെട്ട് മരിച്ച് അഴക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മനുഷ്യരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി

Amen. Amen.